ഓഫർ വന്നോ?
ഇല്ല ഇല്ല, ഞാൻ ഒരാളെന്നും ഒരു രൂപ പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ടോക്ക് എന്നുള്ള രീതിയിൽ മാത്രം സംസാരിച്ചിട്ടുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല.
അല്ല, ഈ ഫ്രണ്ട്ലി ടോക്ക് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്?
മുസ്ലിം അല്ല, ഞാനും അവനായിട്ടുള്ള ഒരു റിലേ റിലേഷൻ്റെ രീതിയിലാണ് നമ്മൾ സംസാരിച്ചത്.
ഇങ്ങോട്ട് നോക്കിയോ, ഇങ്ങോട്ട് നോക്കി.
അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. കാരണം ഞാനൊരു കാശ് വാങ്ങിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്കത് വിളിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. ഞാൻ കാശ് വാങ്ങിച്ച ആളാണെങ്കിൽ ഇത് പുറത്ത് അവൻ്റെ അടുത്ത് വിളിച്ച് പറയുമ്പോൾ അത് റെക്കോർഡ് ചെയ്യും, എല്ലാം എനിക്കറിയാലോ.
അല്ല, ഇത് കാശ് കാശ് വാങ്ങുന്നതിന്
അങ്ങനെ
നിങ്ങൾക്ക് അങ്ങനെ
മുമ്പാണ്, അതായത് ഈ ഇതിന് മുമ്പാണല്ലോ, തെരഞ്ഞെടുപ്പിന് മുൻപാണല്ലോ എനിക്കിങ്ങനെ ഓഫർ വന്നിട്ടുണ്ടെന്നുള്ളതാണല്ലോ.
ആ ആണ് ആണ് ആ ആ
അതൊരു വില പേശലല്ലേ നിങ്ങൾ ചെയ്തത്?
അതേപോലെ നടക്കുകയും ചെയ്തു.
ഇല്ലില്ല, ഞാൻ അവരുടെ അടുത്ത് വില പേശിയിട്ട് ഞാൻ അവരുടെ അടുത്ത് എന്തെങ്കിലും ആവശ്യപ്പെടുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടോന്ന് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ.
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
ജാഫർ ഒറ്റ കാര്യം,
എന്നെ ആരെങ്കിലും എന്നെ ആരെങ്കിലും വന്നിട്ട് ഇനിയിപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും എന്നെ വന്ന് കാണുകയാണെങ്കിൽ
പക്ഷെ നിങ്ങളുടെ വോട്ട് തെറ്റി എൽ ഡി എഫിന്റെ ആൾ ജയിച്ചു.
നിങ്ങളെ കണ്ടോ നിങ്ങളെ കണ്ടോ നിങ്ങളെ കണ്ടോ എൽ ഡി എഫിൽ ആരെങ്കിലും നിങ്ങളെ കണ്ടോ?
ഇല്ല, ആരും കണ്ടിട്ടില്ല.
ജാഫർ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ പ്രേരണ ഉണ്ടായത്?
ചോദിച്ചോളൂ ചോദിച്ചോളൂ. ആണ് ഒരു പ്രേരണയുടെ പുറത്തും ചെയ്തതല്ല, ബൈ മിസ്റ്റേക്ക്.
നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകനല്ലേ, നിങ്ങൾ അങ്ങനെ പറയുന്നതിനകത്ത് എന്താ അടിസ്ഥാനം?
രാഷ്ട്രീയ ഞാൻ ഞാൻ രാഷ്ട്രീയ ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനാണ്.
കാരണം ഒരു പ്രേരണയില്ലാതെ നിങ്ങൾ എങ്ങനെ എൽ ഡി എഫിന്റെ സ്ഥാനം വോട്ട് ചെയ്യുന്നത്?
ചെറുപ്പം മുതലേ രാഷ്ട്രീയ ഏറ്റവും കൂടുതൽ സി പി എമ്മിനെ എൻ്റെ നാട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ സി പി എമ്മിനെ എതിർക്കുന്ന ആൾ ഞാനാണ്.
പിന്നെ എങ്ങനെയാണ് ഇത് മറിഞ്ഞത്?
ആ എതിർപ്പ് എതിർപ്പുകൊണ്ടാണോ സി പി എം വോട്ട് ചെയ്തത്?
എങ്ങനെ മറിഞ്ഞു എന്നുള്ള ജാഫർ എങ്ങനെ മറിഞ്ഞു എന്നാണ് ചോദ്യം.
അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്ന ഒരു ബൈ മിസ്റ്റേക്കാണ്. അതിൻ്റെ അപ്പുറ മിസ്റ്റേക്ക്
അല്ല, ആ മിസ്റ്റേക്ക് അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടായതാണോ?
ആ അല്ല, ഉച്ച അങ്ങനെയാണെങ്കിൽ ഉച്ച തിരിഞ്ഞ് ഉച്ച ഉച്ച തിരിഞ്ഞ് കോൺഗ്രസ്
സ്വാഭാവികമായിട്ടും
ഉച്ച ഉച്ചയ്ക്ക് വൈസ് പ്രസിഡന്റ്
വൈസ് പ്രസിഡന്റ് വോട്ട് ചെയ്യണ്ടല്ലേ?
ആ വൈസ് പ്രസിഡന്റിന് അതിനെന്താ സംഭവിച്ചു വെച്ചാൽ രാവിലെ മുതൽ തന്നെ എൻ്റെ വീട്ടിലേക്ക് പ്രതിഷേധ പ്രകടനവും എൻ്റെ കോലം കത്തിക്കലും അതൊക്കെ നടന്നു.
പങ്കെടുത്തില്ല ഞങ്ങള്.
അല്ല അല്ല തലേ ദിവസം തലേ തലേ ദിവസം തലേ
അല്ല, ബാബു ബാബു നിങ്ങളെ സപ്പോർട്ട് ചെയ്തൊരു ഓഡിയോ അയച്ചിട്ടുണ്ടല്ലോ. ബാബു ബാബു നിങ്ങളെ സപ്പോർട്ട് ചെയ്ത്
ബാബു നിങ്ങളെ വിളിച്ചോ?
ബാബു എന്നെ
ഓഡിയോ
ബാബു നിങ്ങളെ വിളിച്ചോ?
ബാബു എന്നെ പലതവണ വിളിച്ചു, ഞാൻ ഫോൺ എടുത്തിട്ടില്ല. കാരണം ആള് വിളിച്ച് സംസാ വോയിസ് അയക്കിയത് എനിക്ക് ചെയ്തത്. ഞാൻ തിരിച്ച് ആൾക്കും അതേപോലെ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എനിക്കറിയാം, എൻ്റെ പ്രസ്ഥാനം. ഞാനും അവരും തമ്മിൽ ഒരു ഡീലും ഇല്ല.
ഈ സമാസമ
ഡീല് ഡീ
ജാഫർ ഒറ്റ കാര്യം ഒറ്റ കാര്യം തലേ
സമാസമ സമാസമ
അല്ല, ഒരാൾ ഒരാൾ ചോദ്യം ഒരാൾ ചോദ്യം ഒരാൾ ചോദ്യം ആ ആ
ദിവസം ഒരു മിനിറ്റ്, തലേ ഒരു ചോദ്യം ഒറ്റ ചോദ്യം തലേ ദിവസം ഒരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് താങ്കൾ പറഞ്ഞു.
ആ അടുത്ത ദിവസം
അങ്ങനത്തെ പിറ്റേ ദിവസം ഒരു മിസ്സിംഗ് വന്നു എന്ന് പറയുന്നതിനകത്തൊരു അവിശ്വാസ്യതയുണ്ട്.
ട്വിസ്റ്റ് ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്.
ഞാൻ ഒരിക്കലും ആ ഞാൻ ആ അതിലേക്കാണ് വരുന്നത്.
നാളെ കാണാമെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ പറഞ്ഞല്ലേ?
ഞാൻ സ്വാഭാവികമായിട്ടും തമാശ ഒരു ഫ്രണ്ട്ലി ടോക്ക് എന്നുള്ള രീതിയിൽ മാത്രമാണ് സംസാരിച്ചിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ഇതിലേക്കൊരു ടെസ്റ്റിലേക്ക് പോകാനോ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പോലും ഞാൻ എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യാത്ത ആളാണ്. കാരണം കെ വി നഫീസ എന്ന് പറയുന്ന ആൾ, അവരായിട്ട് ഞാനും മാനസികമായിട്ട് വലിയ സുഖത്തിലല്ല. പിന്നെ ഞാൻ
അല്ല, നിങ്ങളൊരു
അല്ല, ഇത്രയും ഇത്രയും
ഒരിക്കലും
അധ്യാപകനാണ്, നിങ്ങൾ ഭാരത്
നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതായത് അത്രയ്ക്ക് നിർണായകമാണ്. ഒരു സീറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ എല്ലാ അംഗങ്ങളും അത്രയ്ക്കും സൂക്ഷിച്ചായിരിക്കും വോട്ട് ചെയ്യുക. നിങ്ങൾ ഇത്രയും വർഷമായുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അപ്പൊ ഇത് നോക്കി ചെയ്യാൻ പോലും അറിയാത്ത ആളാണോ താങ്കൾ?
അല്ല, അത് പറഞ്ഞല്ലോ, മനുഷ്യനാണ്, എൻ്റെ അടുത്ത് തെറ്റുപറ്റി, ഞാനത് ഞാൻ അക്സെപ്റ്റ് ആ ഒരു ഒരു ഘടകമില്ല.
ആ തെറ്റെന്താണെന്ന് ചോദിക്കാം, നിങ്ങൾ അതിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് നമ്മൾ ചോദിക്കുന്നത്?
എന്നെ ആരും എന്നെ പ്രലോഭനത്തിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വാഗ്ദാനത്തിലോ ഞാൻ പറയുന്നു ഒരു രൂപ പോലും ഞാൻ ഒരാളുടെ നിന്നും മേടിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ നിങ്ങൾ
ഒരു
ഉച്ചക്കെങ്കിലും ഉച്ചക്കെങ്കിലും ആ തെറ്റ് തിരുത്തണ്ടേ?
അക്ഷരാഭ്യാസം ഇല്ലാത്ത ആളല്ല, ഭാരതീയ വിദ്യാഭവനിലെ ഒരു അധ്യാപകനാണ്.
തെറ്റാണെങ്കിൽ
നിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
അല്ല, ഞാനിപ്പോൾ ഭവൻസിലില്ല കേട്ടോ. അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഇലക്ഷന് മുൻ മത്സരിച്ചത്.
വേണ്ട, നിങ്ങൾ രാജിവെച്ചിട്ടാ അതൊക്കെ അറിയാം, അതൊക്കെ നമ്മൾക്കറിയാം.
ആ അത് ആ
അതായത് നിങ്ങൾ ഈ പറയുന്നതിനകത്തൊരു അവിശ്വ വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യം പൊതുസമൂഹത്തിന്, നമുക്കല്ല.
അത് അത് അതാ പറഞ്ഞത്, വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്.
പൊതു
ഇപ്പോൾ വിജിലൻസ് ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏത് അന്വേഷണത്തോടും ഇനിയിപ്പം നുണപരിശോധനയ്ക്ക് വേണ്ടി വരെ തയ്യ അതാ അതാ പറ അതാ ഞാൻ പറയും, ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്.
നിങ്ങൾ പൈസ വാങ്ങിച്ചു എന്നല്ല നമ്മൾ പറയുന്നത്, നമ്മൾ ചോദിക്കുന്നത്
നുണപരിശോധനയ്ക്ക് വരെ ഞാൻ തയ്യാറാണ്. എനിക്കൊരു എൻ്റെ കയ്യിൽ ഒരു തരത്തിലും എനിക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ ഒരാളുടെ അടുത്തുനിന്നും ഒരു രൂപ വാങ്ങിക്കുക അതല്ലെങ്കിൽ അവരൊക്കെ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ പോലും സംസാരിച്ചിട്ടില്ല.
ഈ ബാബു ആണോ ബാബു ആണോ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആള്?
അങ്ങനെയാണ് ബാബു എന്നെ അതിന് ശേഷമാണ് വിളിച്ചിട്ടുള്ളൂ. അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് കോൾ ഹിസ്റ്ററി എടുക്കാലോ, എവിടെ വേണമെങ്കിലും പോവാലോ. എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ആരാണോ എന്നെ വിളിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിപ്പോൾ ഇന്നൊന്നും തെളിയിക്കപ്പെടാൻ പറ്റാത്ത കാലമല്ലല്ലോ. നിങ്ങൾക്ക് ഏത് ഹിസ്റ്ററി, എൻ്റെ ഹിസ്റ്ററി വേണമെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ വരാം. നിങ്ങൾ എവിടെ നിന്നാണോ ഹിസ്റ്ററി എടുക്കണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാം.
നിങ്ങൾ വോട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു സ്വാഭാവികമായിട്ട്?
മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു.
എന്തിന് എന്തിന് എന്തിന്
എന്താ സമ്മർദ്ദം എന്താണ്?
എൻ്റെ മാനസിക പേഴ്സണലായിട്ട് എന്തോ സംഭവിച്ചു പോയി, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒരിക്കലും എൽ ഡി എഫിന്
ഞാൻ അല്ല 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 ജാഫർ, ഒറ്റ കാര്യം നമുക്കൊരു ക്ലാരിറ്റിക്ക് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്ന,
അല്ല, വോട്ട് ചെയ്യുന്ന സമയത്ത് എന്തിനാ സമ്മർദ്ദം?
ചോദിച്ചോളൂ ചോദിച്ചോളൂ
നമ്മൾ നിങ്ങൾ ജനപ്രതിനിധിയായിട്ട് ജയിച്ചു വന്നിട്ട് നിങ്ങളൊരു വോട്ട് ചെയ്യാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ യു ഡി എഫിനാണ് വോട്ട് ചെയ്യേണ്ടത്, അങ്ങനെയാണ്.
ജയിച്ചു. അതെ അതെ, വോട്ട് തീർച്ചയായും മാത്രമേ ഉള്ളൂ.
അത് മാറാൻ മാത്രം എന്ത് മാനസിക സമ്മർദ്ദമാണ് ആ സമയത്തുണ്ടായത്?
ഒരു അങ്ങനെ മാനസിക സമ്മർദ്ദത്തിന് എൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മനഃപൂർവ്വം ഒരിക്കലും എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല പോയത്.
ഞാൻ മിസ്റ്റേക്ക് എങ്ങനെ തിരുത്തും? ഇനി എങ്ങനെ തിരുത്തും ആ മിസ്റ്റേക്ക്?
അല്ല രാജു,
ഞാൻ രാജിവെച്ചല്ലോ, പൊതുസമൂഹത്തിന് മുന്നിൽ ഞാൻ മാപ്പ് പറഞ്ഞു. കാരണം എൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്ക്.
പക്ഷെ ഇത് ജനങ്ങളോടുള്ള വഞ്ചനയല്ലേ?
രാജ്യമാകെ അതേ
നിങ്ങളെ തെരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള വഞ്ചനയല്ലേ ഇത്?
ഇല്ലില്ല, ഒരിക്കലും ഞാൻ ഒരു ജനത്തിനെയും ഞാൻ വഞ്ചിച്ചിട്ടില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും
അല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ കൂറുമാറിയോ?
ഒരു പ്രലോഭനം ഇല്ലില്ല ഇല്ല ഇല്ലില്ല ഇപ്പോഴും ഞാൻ എൽ ഡി എഫ് തന്നെയല്ല.
നിങ്ങൾ കൂറുമാറിയോ?
ഞാനിപ്പോൾ പാർട്ടി എന്നെ പുറത്താക്കി. ഞാനും ഒരു പൊതുപ്രവർത്തകനാണ് ഇപ്പോഴും. ഞാൻ ഇനിയും പൊതുപ്രവർത്തകനായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവും. ഞാൻ ഒളിച്ചോടിടും, പാർട്ടി ഇല്ല ഇപ്പോൾ.
ഏത് പാർട്ടിയുടെ ഭാഗമായി? ഏത് പാർട്ടിയുടെ ഭാഗം? പിന്നോ
ഞാൻ യു ഡി എഫുകാരൻ, എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ യു ഡി എഫുകാരനാണ്. എന്നെ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട് ഈ ലീഗ് എന്നുള്ള
ഇത് ഈ എങ്ങനെയായിരുന്നു ഈ
അല്ല,
പാർട്ടി.
തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരുന്നു ശരിക്കും?
പാർട്ടി പാർട്ടി പാർട്ടി
അതിലെ എത്രത്തോളം എങ്ങനെ ഇങ്ങനെ മിസ്റ്റേക്ക് പറ്റാൻ കാരണം എന്താ അങ്ങനെ പറ്റാൻ കാരണം എന്ന് പറയുന്നത്? അല്ല, ഇത് ഇതിപ്പം നമ്മളിപ്പോ വോട്ട് ചെയ്യുന്നത് അറിയാലോ.
ഇത് മൻ അല്ല, ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ മാനസികമായിട്ട് ഞാൻ ഒരിക്കലും എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്ന
അല്ല, ഈ അഞ്ച്
നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റി,
ഒരാളല്ല ഒരു കാര്യത്തിൽ.
സ്ഥാനാർത്ഥികളുടെ
നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഓക്കെ.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ആ മിസ്റ്റേക്ക് തിരുത്താൻ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല?
ആ സം ആ സമയത്താണ് എനിക്കെതിരെ അവിടെ മറ്റേ എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടക്കുന്നു, എൻ്റെ കോല പ്രതിഷേധം, ആ എൻ്റെ കോലം കത്തിക്കുന്നു.
പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ലേ സ്വാഭാവികമായിട്ട്? നിങ്ങളൊരു ചതിയല്ലേ ചെയ്തത്?
ഞാൻ ഒരിക്കലില്ല. അതെന്ത് നിങ്ങൾ അങ്ങനെ പറയുന്നത്? ഞാനത് ഞാനത് പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം ഒരിക്കലും എൽ ഡി എഫിന് വോട്ട് ചെയ്യാത്ത ആളാണ്.
നിങ്ങളുടെ വോട്ട് എൽ ഡി എഫിനായിരുന്നു.
ഇനിയിപ്പോൾ എന്ത് പ്രലോഭനങ്ങളിലും ഞാൻ എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കില്ല.
ജാഫർ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ക്യാമറ.
ഇപ്പോഴും ഞാൻ പറയുന്നു, എൽ ഡി എഫിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും മനഃപൂർവ്വം വോട്ട് ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് തെളിയിക്കാം.
എന്താണ് സംഭവിച്ചത് സത്യത്തിൽ? എന്താണ്? ആ ഞാൻ ഞാൻ എൻ്റെ വളരെ സിമ്പിൾ ആയിട്ട് ക്വസ്റ്റ്യൻ ആണ്.
അതാ അതാ അതാണ് ആ ആ ആ
നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ, നമ്മൾ സാധാരണ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ പല വികാരങ്ങൾ കയറി വരും.
ആ
അതിലേത് വികാരമായിരുന്നു നിങ്ങൾ വോട്ട് ചെയ്യാൻ പോയപ്പോൾ?
ഒരു വികാരത്തിൻ്റെ പുറത്ത് വോട്ട് ചെയ്തതല്ലേ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഒരു മക്കാമുണ്ട്, അവിടെ പോയിട്ട് ഞാൻ എൻ്റെ ഫാമിലി, എൻ്റെ ഉപ്പാനെ അടക്കം വിളിച്ചിട്ടാണ് പോയി. എല്ലാ നേതാക്കന്മാരെയും വിളിച്ചു. എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഇത് ഉണ്ടെങ്കിൽ അത് തെറ്റ്.
എന്നിട്ട് എന്താ തെറ്റ് പറ്റിയത് ചോദിക്കുന്നത്?
പിന്തുണ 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 ആവശ്യപ്പെട്ട് സി പി എമ്മിന്റെ ഏതൊക്കെ നേതാക്കൾ താങ്കൾ ബന്ധപ്പെട്ടു?
ഇല്ല ഇല്ല, ആരും വിളിച്ചിട്ടില്ല. ആരും.
അല്ല, ഇപ്പൊ കെ കെ ബാബു വിളിച്ചെന്ന് പറഞ്ഞല്ലോ, അതിന് മുമ്പ്
അത് ഇതിന് ശേഷമാണ് ഞാൻ അത് വിളിച്ചു. ഞാൻ ആരുടെയും കോൾ എടുത്തിട്ടില്ല.
നിങ്ങൾ മുസ്തഫയോട് മുസ്തഫയോട് നാളെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവും, നിങ്ങൾ കാത്തിരുന്ന് കാണാൻ പറഞ്ഞോ?
അതിലെനിക്ക് അത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു ജസ്റ്റ് ഫ്രണ്ട്ലി ടോക്ക് മാത്രമാണ്.
അല്ല, ഫ്രണ്ട്ലി ടോക്ക്
അതിൻ്റെ
അല്ല, ഇത്രയും ഇത്രയും
ഇങ്ങനെയൊക്കെയാണോ നടത്തുന്നത്?
അതിൻ്റെ മുന്നേ ഞാൻ മുസ്തഫയോട് സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇതിന് മുന്നേ മുസ്തഫയോട് സംസാരിച്ചിട്ടുണ്ടല്ലോ.
എന്താ സംസാരിച്ചിട്ടുള്ളത് അതിനു മുമ്പ്?
ഇതിന് മുന്നേ ഒരാഴ്ച
നിങ്ങളുടെ കൂടെ നിന്നാൽ എനിക്ക് പിന്നെ ടോസിലൂടെ വരും,
എന്ത് കാണും?
ആ
അതെ, ലൈഫ്
മറ്റേത് എനിക്ക് എനിക്ക് എന്നെ പ്രസിഡന്റ്
അത്
സെറ്റിലാവും.
ആക്കുമോ,
ലൈഫ് സെറ്റിൽ ആവുന്നാണ് പറഞ്ഞത്, ലൈഫ്
ആ ഞാൻ ഒരിക്കലും അതാ ഞാൻ
ലൈഫ് സെറ്റിൽ ആവുന്നു.
സെറ്റിൽ ആവുന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ലൈഫ് സെറ്റിൽ ആവാനാണോ ജീവിച്ചത്?
ഇതൊരു ഫ്രണ്ട്ലി ഇല്ല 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 ഞാൻ ഞാനൊരു ഞാനൊരു
അല്ലെ, അത് നിങ്ങൾ ഉറച്ചു നിൽക്കുന്നോ?
അല്ല അല്ല ജാഫറെ, ലൈഫ് സെറ്റിൽ ആയോ ഇപ്പോ?
പൊതുപ്രവർത്തകനാണ്. ഞാനൊരിക്കലും ആ ഇല്ല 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 ഞാനെന്തെങ്കിലും
ആയോ?
ഇപ്പൊ കൂടുതൽ ലൈഫ് പ്രശ്നമായോ?
പ്രശ്നം ഞാൻ ആരുടെങ്കിലും ഒരു രൂപ വാങ്ങിച്ചു അല്ലെങ്കിൽ കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഭയപ്പെടേണ്ട കാര്യമുള്ളൂ. ഞാൻ ഇന്ന് വരെ ഒരാളുടെ കയ്യിലും ഒരു രൂപ ഇതിൻ്റെ പേരിൽ വാങ്ങിച്ചിട്ടില്ല.
അപ്പൊ ജാഫറിന് ഇനി വീട്ടിൽ പോകാൻ പറ്റുമോ? അവിടെ പ്രതിഷേധമാണ്.
ഇല്ല, ഭയങ്കര പ്രതിഷേധം നടക്കുന്നത്.
ഇപ്പൊ ജാഫർ എവിടെയാ?
എനിക്ക് ഭീഷണി അടക്കമുണ്ട്, ഒരുപാട് ഭീഷണികളുണ്ട്.
ആരാ ഭീഷണിപ്പെടുത്തുന്നേ?
ഓരോരുത്തർ വിളിച്ചിട്ട് എനിക്ക് എന്നെ ആ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആരാ ആരാ?
കാരണം ഞാനിതൊരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റല്ല.
അല്ല ജാഫർ, ഇതിനകത്ത് ഇതിനകത്തുള്ളൊരു വിഷയം, ജാഫർ വോട്ട് ചെയ്യാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മിസ്റ്റേക്ക് സംഭവിക്കുക.
ഞാൻ ആ സംഭവിച്ചു ആ ആ
ഒരുപാട് പേർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പല ആളുണ്ട്. ഇത് ജാഫർ തലേദിവസം ഇതിനെ സപ്പോർട്ട് ചെയ്യാവുന്ന ഒരുപാട് ജാഫറിന്റെ ഭാഗത്തുനിന്ന് കമന്റുകൾ വന്നു. അതാണ് ജാഫറിനെ സംശയത്തിന് മുകളിൽ നിർത്തുന്നത്.
അതെ തീർച്ചയായും അത് എനിക്കും ഞാനാണെങ്കിലും ആ ഒരു രീതിയിലാണ് ചിന്തിക്കുക. പക്ഷെ അത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ടോക്ക് മാത്രമാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. എൻ്റെ നാട്ടിലടക്കം ജാഫറാണ് ഇപ്പോൾ തുറുപ്പിച്ചിട്ട് എന്നുള്ള രീതിയിൽ അവിടെയൊക്കെ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. പക്ഷേ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഒരാൾ പോലും എന്നെ ഇന്നവരെ സംസാരിക്കാനോ എന്നെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് വസ്തുത.
അല്ല, വിളിച്ച് വിളിച്ചിരുന്നെന്ന് പറഞ്ഞു നേരത്തെ.
ആര് വിളിച്ച്?
അല്ല, സി പി എമ്മിന്റെ നേതാക്കന്മാർ
സി പി എം
അത് ഇതിന്
വിളിച്ചിരുന്നു,
നേതാക്കളടക്കം
ശേഷം ബാബു, അത് ഇതിന്
എടുത്തില്ല.
അല്ല, അതിന് മുമ്പ് വിളിച്ചിരുന്നു എന്ന്
ശേഷം
അതിന് മുമ്പ് ഒരുപാട് പേര്
പറഞ്ഞു.
മുമ്പ് വിളിച്ചിട്ടില്ല. ഇല്ല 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 കോളുകൾ ഒരുപാട് വന്നിട്ടുണ്ട്.
വിളിച്ചു അല്ല?
പക്ഷെ അത് ആ സേവിൽ ആകെ സേവുള്ള ബാബുവിൻ്റെ പ്രസിഡന്റ്, അത് കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചാണ്.
ആ, അതാ ഞാൻ പറഞ്ഞ.
അതിൻ്റെ അപ്പുറത്തേക്ക് ആൾ വിളിച്ചു, ഞാൻ കോൾ എടുത്തിട്ടില്ല. ആൾ എനിക്ക് വോയിസ് അയക്കിയത്, ജാഫർ എന്താണ് പ്രശ്നം, അല്ല എന്തോ അവർ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഇപ്പൊ ഇന്നത്തെ ഈ വിവാദങ്ങളെ കാണുമ്പോൾ ഇത് വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഒരു അതാ പറഞ്ഞു, ഞാനത് മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ
നേരെ നോക്കി പറഞ്ഞു.
നേരെ നേരെ
മനഃപൂർവ്വം ചെയ്തതാണെങ്കിലാണ് എനിക്കത് ഭയക്കേണ്ട കാര്യമുള്ളൂ. എൻ്റെ അടുത്ത് തെറ്റ് പറ്റി, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. അത് ബൈ മിസ്റ്റേക്കിൽ പറ്റിയതാണ്.
അല്ല
അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒരു രീതിയിലും ഒരു പ്രലോ
നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട് നിങ്ങളൊരു വിദ്യാഭ്യാസമുള്ള ആളാണ്, വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ വരണം, ഈ ഷാനവാസിനെ പോലുള്ള ആളുകളല്ല വരണം എന്നൊക്കെ പറഞ്ഞു.
ജാഫറെ, സ്വാഭാവിക
അപ്പൊ അത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റുമോ? അതാ സാധാരണക്കാരൻ ചോദിക്കുന്നത്.
അതാ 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 പറയണേ, മിസ്റ്റേക്ക് മനുഷ്യനാണല്ലോ ഞാനും. കാരണം ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ഒരിക്കലും ഒരു തരത്തിലും ഞാൻ എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്ത ആളാണ്. കാരണം എൻ്റെ ചെറുപ്പം ഞാനിപ്പോഴും ഞാൻ എൽ ഡി എഫിനെ എതിർക്കാനാണ് അല്ലേ രാഷ്ട്രീയത്തിലേക്ക് ഇനി.
ഇനിയിപ്പോ എന്താ താങ്കളുടെ രാഷ്ട്രീയ നീക്കം? ഞാൻ നേരത്തെ അവസാനിപ്പിച്ചു,
കാരണം ജനങ്ങളുടെ ഇടയിൽ നമ്മൾ ആ
മോശക്കാരൻ.
അല്ല,
മോശക്കാരനെ, കാരണം ഞാൻ
അല്ല അല്ല സ്വാഭാവിക
ഇതിനകത്തുള്ള ഒരു പ്രധാന വിഷയം എന്താ പറയുക, താങ്കൾ വളരെ ശക്തമായ മത്സരം കാഴ്ചവെച്ചു. എൽ ഡി എഫ് ലീഡ് ചെയ്ത വാർഡുകളിൽ പോലും താങ്കൾ ലീഡ് ചെയ്തു എന്നാണ് നമ്മൾ അവിടെ നമ്മൾ മനസ്സിലാക്കിയത്.
അതെ തീർച്ചയായും, അതെ അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അത്തരം ഒരാള് ജനങ്ങളോട് വഞ്ചന നടത്തിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അതിൻ്റെ പുറത്ത് ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ മാപ്പ് പറയുകയും ചെയ്തു, രാജിവെക്കുകയും ചെയ്തു. കാരണം ഞാൻ ആ ഒരു
നേരെ നോക്കി.
ഞാൻ ആ ഒരു പോസ്റ്റിലിരിക്കാൻ യോഗ്യനല്ല. കാരണം എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്കാണ്.
ഒരു ഒരു സംശയം, അതായത് ഒരു സംശയം, അതായത് ഇതിൽ രണ്ട്
ആ കുറ്റബോധം ഭയങ്കരമായിട്ടുണ്ട്.
തീർച്ചയായും എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ് അത്.
സ്ഥാനാർത്ഥികൾ, ജാഫർ ജാഫർ രണ്ട് രണ്ട് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ സ്ഥാനാർത്ഥികളാണ്,
അതിൽ ഒരാൾക്ക് വോട്ട് ചെയ്യരുത് എന്നുള്ളത് നിങ്ങളുടെ മുന്നണിയുടെ ഒരു തീരുമാനമാണ്, മറ്റൊരാൾക്ക് ചെയ്യണം എന്നുള്ളതും തീരുമാനമാണ്.
തീരുമാനമാണ് തീർച്ചയായും. അതെ അതെ അതെ,
അപ്പൊ ഈ രണ്ട് വോട്ടിൽ ഒരെണ്ണത്തിലേക്ക് ചെയ്യാനായിട്ട് അത് അത് ബൈ മിസ്റ്റേക്ക് പറ്റുന്നു
അതെങ്ങനെ മിസ്റ്റേക്ക് വരുന്നത് എങ്ങനെ?
ബൈ മിസ്റ്റേക്ക് എന്നുള്ളത്
എന്നുള്ളത് നമ്മളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്
അത് അതാണ് ക്ലാരിറ്റി വേണ്ടത്.
ഇത്രേ ഉള്ളൂ. ഇത് ചെയ്യേണ്ടത് ക്രോസ് ചെയ്യലാണ്. ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല, അതാണ് എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. ഞാൻ
രണ്ടു പേരേ ഉള്ളൂ.
അല്ല, ഇത് രണ്ടും വായിക്കാനായിട്ട് അത്ര ബുദ്ധിമുട്ടുള്ളതല്ലോ,
അതാ അതാ പറയണേ.
അല്ല ജാഫർ, ഇതിനകത്ത്
രണ്ടേ രണ്ട് പേരാണല്ലോ.
അല്ലല്ല, ഞാൻ
ജാഫർ ജാഫർ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ പൊതുസമൂഹം മനസ്സിൽ തെറ്റുപറ്റാം.
ആ
പക്ഷെ ജാഫർ രണ്ടുപേരും മാത്രമുള്ളടത്ത് എങ്ങനെയാണ് ജാഫറിന് ഒരു
അതാ ഞാൻ പറയ അതാ ഞാൻ പറയുന്നത്. ഞാൻ ഒരിക്കലും കെ വി നഫീസൊക്കെ ഞാൻ വോട്ട് ചെയ്യില്ല, എൽ ഡി എഫിന് വോട്ട് ചെയ്യില്ല. അതിപ്പോൾ ഞാൻ ഇന്ന ഇത്
ഈ നഫീസയുടെ പേര്
ജാഫറെ, ഒരു
നിങ്ങൾ
നഫീസയുടെ പേര് എത്രാമതായിട്ടായിരുന്നു ബാലറ്റിൽ കിടന്നേ?
ഒന്നാമത് നഫീസ്, രണ്ടാമത് ഷാനവാസും,
ആ ആ
ഈ
അങ്ങനെയാണ്.
രണ്ടുപേരല്ലേ ഉള്ളൂ,
നഫീസ ഷാനവാസ് രണ്ടും തമ്മിൽ അത്ര സാമ്യമുള്ള പേരല്ല,
സാമ്യമുള്ള.
ഇല്ല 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 ഇല്ല, അതാ ഞാൻ അതാ പറയണത്.
പിന്നെ എന്തുകൊണ്ടാണ് ഈ നഫീസ തെറ്റുന്നത്?
ഞാൻ മനഃപൂർവ്വം നോ പേര് നോക്കിയിട്ട് ഞാൻ ടിക്ക് ചെയ്തു, എന്താണ് സംഭവിച്ചതെന്ന് അവിടെ പോയിട്ട് ക്രോസ് ചെയ്തു. പക്ഷെ ആരെല്ലാം വോട്ട് ചെയ്തെന്ന് പോലും എനിക്ക് അറിയില്ല.
അല്ല, ആ അതിനെ പ്രേരിപ്പിച്ച ഘടകമാണ്
ആ സമയത്ത് പറ്റിയത്
അതാ അതാ പറയണത്,
ചോദിക്കുന്നത്.
ആ സമയത്ത് പറ്റിയത് തെറ്റാണോ?
ഒരു തരത്തിലുള്ള പ്രലോഭനത്തിൽ വീണിട്ടല്ല ഞാൻ വോട്ട് ചെയ്തത്.
ആയിക്കോട്ടെ, ഒറ്റ ചോദ്യം.
എൻ്റെ അടുത്ത് പറ്റിയ ഒരു മിസ്റ്റേക്കാണ് ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങളിപ്പോ ഈ പറ ഇപ്പൊ ഈ പറയുന്നത് പൊതുസമൂഹം വിശ്വസിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇല്ലേ, തീർച്ചയായും അത് വിശ്വസിക്കില്ല. കാരണം അതിന് തെളിഞ്ഞു വരണം. അതിനാണ് വിജിലൻസ് അന്വേഷിക്കുന്നത്. ഞാൻ നുണ പരിശോധനയ്ക്ക് വരെ തയ്യാറാണ്. എന്ത് ഇനി ഏത് വിധത്തിലുള്ള
ഇത് നോണ പരിശോധനയേക്കാൾ അപ്പുറത്തൊരു ജനപ്രതിനിധി, ജനങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് വോട്ട് ചെയ്തു, എന്നിട്ട് നിങ്ങൾ പറയുന്ന വോട്ട് ചെയ്യാൻ പോയിപ്പോ അറിയാണ്ട് പറ്റിപ്പോയി എന്നാ പറയുന്നത്.
ആ
അത് എങ്ങനെയാ ജനം വിശ്വസിക്കുക ജാഫർ?
അങ്ങനെ അതിന അതിനല്ല നിങ്ങൾ ഏൽപ്പിക്കുന്നത്.
അതാ പറയണേ, എൻ്റെ അടുത്ത് തെറ്റ് പറ്റി എന്നുള്ളത് ഞാൻ നൂറ് ശതമാനം അക്സെപ്റ്റ്
ആ
അതിപ്പോ തെളിഞ്ഞു കഴിഞ്ഞല്ലോ ഇപ്പൊ
ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, ഈ
അല്ല ഞാൻ അല്ല
സമൂഹം.
ഈ അല്ലല്ല അല്ല, ജാഫർ പറഞ്ഞത് തന്നെ ജാഫർ അല്ല ജാഫർ ജാഫർ പറഞ്ഞത് തന്നെ പൊളിയുകയാണ്.
അത് അല്ല ഞാനതും മന അല്ല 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 ഞാൻ പറയട്ടെ, ഞാൻ
കാരണം വെച്ചാൽ ജാഫർ അല്ല അങ്ങനല്ല, ജാഫർ പറഞ്ഞു ജാഫർ പറഞ്ഞു ഒന്നാം നമ്പർ ആയിരുന്നു നഫീസയുടെ ബാലറ്റിൽ കിടന്ന പേര്.
എന്താ പറയുക, അല്ല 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 അതെങ്ങനെയാ അതെങ്ങനെ ഞാനല്ല ഞാൻ പറയും, ഞാൻ എൻ്റെ ആ
അതുവരെ വ്യക്തമായിട്ട് ജാഫറിന് അറിയാം.
അത് അത് ഞാൻ പറയണത് അതാണ്. കാരണം ഞാൻ മനഃപൂർവ്വം നഫീസൊക്കെ വോട്ട് ചെയ്യില്ല, അത് എൽ ഡി എഫിനും വോട്ട് ചെയ്യാത്ത ഒരാളാണ്. കാരണം ഒരു പ്രലോഭന അല്ലല്ല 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 അത് നിങ്ങളത് വളച്ചൊടിക്കാൻ ശ്രമിക്കല്ലേ.
അല്ല, ബോധപൂർവ്വം വോട്ട് ചെയ്തു തന്നെയാണ് പറയണത് ഇപ്പോ.
കാരണം ഓൾറെഡി ഞാൻ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അത്രയും വഷളായിട്ട് നിൽക്കുകയാണ്. ഇനി നിങ്ങളത് വളച്ചോ അല്ല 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 അത് അതേ ഞാൻ പറയണേ.
അല്ല, ഇത് ഇത് വഷളാക്കിയത് നമ്മളല്ലല്ലോ, താങ്കളുടെ ഒരു നിലപാട് അത് അതിലൊരു മാറ്റം വന്നത് കൊണ്ടല്ലേ?
അതാ ഞാൻ ഞാൻ മനപ്പൂ ഞാൻ മനഃപൂർവ്വം ചെയ്ത് ഞാൻ മനഃപൂർവ്വം ചെയ്തെങ്കിൽ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ
ഞാൻ പറയുന്നത് നിങ്ങളെ നിങ്ങളിപ്പോ ഒരു ഒരു പൊതു
അല്ല,
തയ്യാറാണ്.
പൊതുരംഗത്തുള്ളവർ ഫണ്ണി
ഇത് ഇതിലൊരു
അതെ,
ടോക്കായിട്ട് ഇത് സംസാരിക്കാൻ പാടുണ്ടോ?
സംശയം എന്ന് പറയുന്നത്, ഇതിൽ സംശയം എന്ന്
ആര്
എം എൽ എമാർക്കൊക്കെ ഇതിൽ പങ്കുണ്ടെന്നാണ് ആരോപണം.
പറയുന്നത്.
ആര് ഇല്ല ഇല്ല ഒരു ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇതാ
പൈസ കൊടുക്കുന്നതിൽ ഒരു മിനിറ്റ്,
ഏതെങ്കിലും എം എൽ എമാരെ നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ?
അതാ പറ ഇതാ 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 ഞാൻ അല്ല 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 ഞാൻ പറയട്ടെ,
പൈസ കൊടുക്കുന്നതിൽ പൈസ കൊടുക്ക ഒരു മിനിറ്റ് പൈസ കൊടുക്കുന്നതിൽ wadakkanchery എം എൽ എ മുൻകൈ എടുത്തിട്ടുണ്ടെന്നാണ് അനിലക്കൻ ആരോപിക്കുന്നത്.
അത് അവരുടെ ഇത് ആരോപണം മാത്രമല്ലേ സുഹൃത്തെ, ഇതിൻ്റെ അപ്പുറത്ത് അതാ ഞാൻ പറയുന്നത്.
ഏത് നിലയ്ക്കാണ് പോയത് കാര്യങ്ങൾ?
നിങ്ങൾ.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.